മക്കളെ ഇങ്ങനെ ചുമ്മാ കാളി കളിച്ച് നടന്നിട്ടൊന്നും ഒരു കഥയില്ല. മര്യാദയ്ക്ക് പോയി പെണ്ണ് കെട്ടി നല്ല ഫാമിലി ആയിട്ട് ജീവിക്കാൻ നോക്കും.
കുറേ കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നേരം വെളുത്തെണീച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം, എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ആദ്യമായിട്ട് കാണാം. തൊപ്പിയുടെ വീട്ടിൽ പോയിട്ട് അച്ചായൻ കോളിംബെല്ലടിച്ചു. thoppi കണ്ണും തിരുമ്പി വന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആരാ? അച്ചായൻ. എന്താ അച്ചായ എന്നാണ്. എനിക്ക് കഴിക്കണം. എന്തോ കഴിക്കണ്ട്? എനിക്ക് കല്യാണം കഴിക്കണം. thoppi ആകെ വശം കെട്ടു. നേരം വെളുക്കുമ്പോൾ പലതും കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും അച്ചായന്റെ കല്യാണം അത് ഗംഭീരമായി. ഇത് പഴയ ഒരു സംഭവം, അതിനൊരു പണി കൊടുത്തതാണ്. എന്തായാലും thoppi പറഞ്ഞതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
രാവിലെ എണീച്ച് ഉറങ്ങി എണീച്ച് കണ്ണും ചിമ്മി പുറത്ത് വരുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം എന്നിട്ട് ഒരാൾ പുറത്ത് നിൽക്കണം. വേറെ എന്തെങ്കിലും തിന്നാനാ കഴിക്കും, വേറെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാണോ ഓക്കെ, ഇത് കല്യാണം കഴിക്കണം രാവിലെ ഉറങ്ങി എണീച്ച് വന്നപ്പോ.
പക്ഷെ കല്യാണം മക്കളെ, ഇതാണ് കല്യാണം.
അതാണ് ഇങ്ങനെയാവണം കല്യാണം. അപ്പോൾ thoppi പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. നേരം വെളുത്തെണീറ്റപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പറയുന്നത്. ശരി, ഇത് പഴയ കാമുകിക്ക് കൊടുക്കാനുള്ളൊരു പണിയാണെന്നാണ് അറിഞ്ഞത്. എന്തായാലും 2 ആഴ്ച മുന്നേ ഒരു ബർത്ത്ഡേയുടെ പരിപാടിക്ക് ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പം അതിന് ശരിക്കും പണി കൊടുത്തത് തന്നെയാണ് അച്ഛൻ എന്നുള്ളത് ശരിക്കും മനസ്സിലായി. കല്യാണത്തിന്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. ആ കെട്ടൊന്ന് കാണാൻ നമുക്ക് നല്ലല്ലേ. ഈ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ താലി കെട്ടും ഒന്ന് കണ്ടേക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ താലികെട്ടൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. താലികെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അച്ചായൻ നമ്മുടെ മക്കൾക്ക്, അതായത് അച്ചായന്റെ ഫാൻസുകൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഡയലോഗ് പറയണ്ടായി. ആ ഡയലോഗ് ഒന്ന് കേട്ടെങ്കിൽ അതിലെല്ലാം ഉണ്ട്.
മക്കളെ ഇങ്ങനെ ചുമ്മാ കാളി കളിച്ച് നടന്നിട്ടൊന്നും ഒരു കഥയില്ല. മര്യാദയ്ക്ക് പോയി പെണ്ണ് കെട്ടി നല്ല ഫാമിലി ആയിട്ട് ജീവിക്കാൻ നോക്കും. മക്കളെ ഇങ്ങനെ ചുമ്മാ കാളി കളിച്ച് നടന്നിട്ടൊന്നും ഒരു കഥയില്ല. മര്യാദയ്ക്ക് പോയി പെണ്ണ് കെട്ടി നല്ല ഫാമിലി ആയിട്ട് ജീവിക്കാൻ നോക്കും.
പിന്നെ ഇത് കേട്ടിട്ട് 8ലും 10ലും പഠിക്കുന്ന പിള്ളേർ പോയിട്ട് വീട്ടിൽ പോയിട്ട് വാപ്പാ എനിക്ക് പെണ്ണ് കിട്ടണമെന്നൊന്നും പറയാക്കണ്ട. കാരണം അച്ചായന്റെ ഫാൻസുകളൊക്കെ ഇജ്ജാതി മക്കളാണേ. അതുപോലെ ഈ തൊപ്പിയുടെ ഒക്കെ പിള്ളേർ വീട്ടിൽ പോയിട്ട് എനിക്ക് പെണ്ണ് കെട്ടണം, എനിക്ക് അച്ചായൻ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഗുലുമാലുണ്ടാക്കാൻ നിൽക്കണ്ട. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ചായൻ അടിപൊളിയായിട്ട് നമ്മളെ ഈ വധുവിനെ അസലായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊന്നും
അപ്പൊ ഇതാ അച്ചായന്റെ ഭാര്യ കേട്ടല്ലോ. ഇനി പലർക്കും സംശയങ്ങളുണ്ടാവും, പലർക്കും പല കാര്യങ്ങളും ചോദിക്കാനും പറഞ്ഞിട്ടുണ്ടാവും. ആരാന്ന് പറഞ്ഞ?
ഒരു സംശയവുമില്ല, ഭാര്യ തന്നെ. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പലർക്കും സംശയമൊക്കെ ഉണ്ടാവുന്നു. ഞങ്ങൾക്കൊരു സംശയവുമില്ല, ഇത്രയും അടിപൊളിയായിട്ട് താലികെട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഞങ്ങൾക്ക് പിന്നെ എന്ത് സംശയം. പിന്നെ ഭാര്യ പാവം, വളരെ ഇദ്ദേഹത്തിന് പറ്റിയ ഭാര്യ തന്നെ, അച്ചായന് പറ്റിയ അച്ചായത്തി. അതും പറഞ്ഞു കേട്ടോ. ഭാര്യ പറഞ്ഞ് എന്ന് ചോദിച്ചപ്പോൾ ഭാര്യ അത്. അപ്പം അത് കലക്കി. ഇനിയിപ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിച്ചതിന് ഒന്നും കൂടി ഒരു സംശയം തീർക്കാനായിട്ട് ഇതുകൂടി ഒന്ന് കണ്ടോളേ. അപ്പം ആ സംശയം അങ്ങോട്ട് തീർന്നോളൂ.
അതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ.
എന്ത് പണിയാണ് കാണിച്ചേ. എന്തായാലും അച്ചായൻ കുട്ടികളോട് പോയി കല്യാണം കഴിക്കടാ എന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനൊരു കാര്യം കാണിക്കുമെന്ന് വിചാരിച്ചില്ല. ശരി ശരി ശരി, എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ, അത് വിട്ടോ. പിന്നെ അപ്പം ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി പെട്ടെന്ന് ഇങ്ങനെ അച്ചായൻ കല്യാണം കഴിക്കാനുള്ളൊരു കാരണം പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ടൊരു തിക്കുനിരക്ക് കല്യാണമായിരുന്നത്. കാരണം രണ്ടാഴ്ച മുന്നേ മാർച്ച് 11-ാം തീയതി അച്ചായൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടി നമ്മുടെ തൊപ്പിയുടെ അരികെ വെച്ചിട്ട് ഒരു പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടായി. അന്നുണ്ടായിരുന്ന ആ പാർട്ടിയുടെ കാര്യത്തിലേക്ക് പോയാൽ നമുക്കതിൻ്റെ കുറച്ച് വശങ്ങൾ മനസ്സിലാവും. അതിൽ ഭയങ്കര തഗ്ഗടിക്കുന്നുണ്ട് ഈ തൊപ്പിയും അതുപോലെ തന്നെ ഈ അച്ചായനും ചേർന്നിട്ട്.
എന്നാലും നമ്മൾ ആഘോഷിക്കുകയാണ്.
പോയവര് പോയി, നമുക്കിനി ജീവിക്കാം.
കൊണ്ടുവരാ കൂടെ ഉണ്ട്.
ഇതെന്താ?
ഇല്ലില്ല, വെയ് ചുമ്മാ ഇരിക്കട്ടെ. ആശയുണ്ടെങ്കിലല്ലേ നിരാശ ഉണ്ടാവും.
മുറിക്ക് വാവാ.
അച്ചായ പോയത് പോയി, നമുക്കിനി ജീവിക്കണ്ടേ എന്ന് thoppi പറയുന്നുണ്ടായില്ലേ. ശരി, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതിന് മറുപടിയായിട്ട് അച്ഛനും അതിൻ്റേതായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു സംതിങ് റോങ് നിങ്ങൾക്ക് മനസ്സിലായില്ലോ. ഞാൻ കൂടുതലതിൻ്റെ ഭാഗങ്ങളൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു പഴയ കാമുകി തേച്ചിട്ട് പോയിട്ടുണ്ട്, അതിനുള്ള പ്രതികാരം കൂടിയാണ് ഇങ്ങനെ കേരള തനിമയിലെ അടിപൊളി ഒരു കല്യാണം. പിന്നെ അതിലെ മാസ് ഡയലോഗ് തൊപ്പിയോട് അച്ചായൻ പറയുന്നുണ്ട്, ആശയുണ്ടെങ്കിലല്ലടാ നിരാശ ഉണ്ടാവുള്ളൂ. എന്തോരം നിരാശയിലാണ് അന്ന് പറഞ്ഞതെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജ് കണ്ടാലറിയാം. എന്നിരുന്നാലും അതിനൊക്കെ പ്രതികാരം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു സംഭവം നടന്നിട്ടുള്ളത്, അടിപൊളി കല്യാണം. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതിന് ശേഷം എല്ലാവർക്കും ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നൊരു ഒരു വിഷമകരമായൊരു സംഭവം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ട്. അതെന്താ, ഏതായിരിക്കും ആ കാമുകി, എന്തായിരിക്കും പ്രശ്നം, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരിക്കും. അതിന് ഞാൻ പറഞ്ഞ പോലെ ഈ പഴയ വീഡിയോയിലേക്ക് തന്നെ പോകണം. അതായത് മാർച്ച് 11-ാം തീയതി ബർത്ത്ഡേയുടെ ദിവസം അച്ഛൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഒരു ഒന്നൊന്നര പോസ്റ്റായി.
ആഹാ, സ്വീറ്റ് ഹാർട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്. എല്ലാവരും വിചാരിക്കും ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ തോന്നി. ശരിക്കും ഈ ബർത്ത്ഡേ ദിവസം കാമുകിക്ക് നല്ല ഒരു ആപ്പ് വെച്ച് കൊടുത്താണ് നമ്മുടെ അച്ചായൻ. അപ്പോൾ അതിനെതിരെ ഈ കാമുകി ഇതിന് മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കണം നമുക്ക് എന്നാലേ.
ചിന്നു, ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ഇട്ട് വന്നതിൻ്റെ കാരണം അച്ചായനാണ്. എല്ലാവർക്കും ഏകദേശം കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയാം തൊപ്പിയുടെ അച്ചായൻ. എനിക്കിവിടെ വേറെ പേരൊന്നും ആരുടെയും പേരിലൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഞാനത് അറിയാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയാൻ കാരണം പുള്ളിയുടെ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി സ്റ്റോറി ഇട്ടു. പുള്ളി സ്റ്റോറി ഇട്ടത് എൻ്റെയും പുള്ളിയുടെയും കൂടെ ഒരു ഫോട്ടോ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, പുള്ളിയായിട്ട് ഞാനിപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. പുള്ളിയായിട്ട് ഞാൻ പുള്ളിയുടെ അടുത്തും ഞാനില്ല. അത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറെ സ്റ്റോറി ഇട്ട് എല്ലാവരെയും കാണിച്ചു വെച്ചത്. ഞാൻ പുള്ളിയുടെ കൂടെ ഇല്ല. എനിക്കറിയില്ല പുള്ളി എന്ത് ഇങ്ങനെ
അച്ചായോ കാര്യം എന്ത് പറഞ്ഞാലും ഇങ്ങനെ ചെയ്ത് ശരിയായില്ല കേട്ടോ. കാരണം പഴയ കാലത്ത് നമ്മൾ സൗഹൃദത്തിലിരിക്കുമ്പോഴുള്ള പല ഫോട്ടോകളും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ എടുത്ത് പുറത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ഇത്തിരി ബോറ് പരിപാടിയായി. എന്തായാലും ആ ചേച്ചിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നുള്ളൊരു കാര്യം ഉണ്ടാവല്ലോ. ഈ അച്ചായൻ പറയുന്നത് ഒരു താ എൻ്റെ കൂടെ പോയി എന്നാണ് പറയുന്നത്. എന്തായാലും ആവട്ടെ, തേച്ച് പോയതിന് ശേഷം ഇതിനുള്ള കാരണങ്ങൾ ചേച്ചി കുറച്ചും കൂടി പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടണം.
കുറച്ച് പ്രോബ്ലംസ് ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ ഞാൻ ബ്ലോക്ക് എല്ലാം ചെയ്തു വെച്ചത്. പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങള്. പുള്ളിയുടെ നല്ല ഇതായിരുന്നു. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പുള്ളി എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് പറഞ്ഞത് പുള്ളിയോട് ഓക്കെ ആവില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് നിന്ന് ഒരാളെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നോർമലി പുള്ളിയോടുള്ള ടോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ റിലേഷനായിട്ട് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പുള്ളിയോട് ഞാനത് ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ ഏത് സിറ്റുവേഷനിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് എപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത് ആവശ്യം വന്നെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യും, എന്നെ കഴിയുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കി ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഞാൻ പുള്ളി അത്രയും സപ്പോർട്ടായിട്ട്.
പക്ഷെ അങ്ങനെയല്ലല്ലോ കേട്ടത്. എന്തായാലും അച്ചായൻ്റെ അമ്മയുടെ ഒരു ആവശ്യത്തിന് സഹായിക്കാൻ പറഞ്ഞപ്പോൾ സഹായിച്ചില്ല എന്നാ പറഞ്ഞത്. എന്തായാലും ചേച്ചി പോയിട്ട് ഒരു തമ്മൻ്റെ കൂടെ സെറ്റായെന്ന് പറഞ്ഞിട്ടു അച്ചായൻ രണ്ടാഴ്ച കൊണ്ട് പെട്ടെന്ന് കല്യാണം കഴിച്ചു. എന്തായാലും രണ്ടുപേരും സെറ്റായ സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോകാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Okay, thank you.